ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുസ്ലിം ഭർത്താവിന് എന്തൊക്കെയോ ചില പ്രത്യേകതകളുണ്ട് എന്നാണ് ഇസ്ലാമിക പ്രഭാഷകർ പറയാറുള്ളത്. പൊതുവെ ചെറിയ പ്രായം മുതലേ ഞാൻ കേൾക്കാറുള്ളതാണ്. വലിയ ഉമ്മമാരൊക്കെ ക്ലാസ്സുകൾക്ക് പോകും. അന്നത്തെ കാലത്ത് ഇതുപോലെയുള്ള വലിയ വേദികളൊന്നും കെട്ടിയായിരുന്നില്ല പ്രസംഗങ്ങൾ. ഏതെങ്കിലുമൊക്കെ വീടുകളൊക്കെ കേന്ദ്രീകരിച്ച് നബിദിനത്തോടനുബന്ധിച്ചിട്ട് നബിദിന പ്രഭാഷണ പരമ്പരകൾ ഉണ്ടാകും, പ്രഭാഷണ പരമ്പരകൾ, അതുപോലെ റമദാൻ പ്രഭാഷണ പരമ്പരകൾ ഉണ്ടാകും. ആ സമയത്താണ് ഇങ്ങനെ പ്രഭാഷണ പരമ്പരകൾ ഉണ്ടാകുക. അതല്ലാതെ മാസത്തിലോ അതല്ലെങ്കിൽ 2 മാസം 3 മാസമൊക്കെ കൂടുമ്പോഴേക്കോ ഏതോ സൗകര്യമുള്ള ഏതെങ്കിലും ഒരു വീട്ടിൽ കുറച്ച് കസേരയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ജീപ്പിലൂടെ വിളിച്ചു പറഞ്ഞുകൊണ്ട് പോകും. ഇന്ന സ്ഥലത്ത് മതപ്രസംഗം ഉണ്ടാകും, മതപ്രഭാഷണം ഉണ്ടാകും, വഅള് പരമ്പരയുണ്ടാകും, അതുകൊണ്ട് നിങ്ങളെല്ലാവരും അവിടെ എത്തിച്ചേരണം, 3 മണിക്കാണ്, കൃത്യം 3 മണിക്ക് എത്തിച്ചേരണം, കൃത്യം 6 മണിക്ക് എത്തിച്ചേരണം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് പോകും. ആ സമയത്ത് നമ്മുടെ നാട്ടിലുള്ള എല്ലാ ആൾക്കാരും വലിയൊരു ഗ്യാങ് ആയിട്ട് പോകും. ഇനി മദ്രസകളിലാണ് ഈ പ്രസംഗമുള്ളതെങ്കിൽ തീരാൻ ഒരുപാട് വൈകും. കാരണം ഏതാണ്ട് അത് ഈശ നമസ്കാരത്തിന് ശേഷം ഒരു 8:30 9 മണിയൊക്കെ ആകുമ്പോഴേക്കാണ് ഈ പ്രസംഗം തുടങ്ങുന്നത്. വെളുപ്പിന് 2 മണി 3 മണിയൊക്കെ ആകും. ചില സമയം നമ്മൾ മദ്രസയിൽ തന്നെ കിടന്ന് ഉറങ്ങിപ്പോകും. ചിലപ്പോൾ ഇങ്ങനെ മുതിർന്നവർ നമ്മളെ എടുത്തോണ്ട് വരും. ഒരു 4-5 കിലോമീറ്റർ നടന്ന് വേണം വീട്ടിലേക്ക് വരണം. അന്ന് വണ്ടി വെള്ളം ഒന്നുമുള്ള കാലഘട്ടമല്ല. അതിന് വേണ്ടുന്ന പൈസയും മനുഷ്യന്റെ കയ്യിലില്ലാത്തത് കൊണ്ട് നടക്കല. അന്ന് നമുക്കൊരു മുഷിവ് തോന്നിയിട്ടുമില്ല, ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുമില്ല. അങ്ങനെ അതൊക്കെ കേട്ട് ആദ്യം വളരെ സന്തോഷത്തോട് പോടി പോകുന്ന ഉമ്മായും കൊച്ചുമായും മാമിയും ഒക്കെ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായിട്ട് തിരിച്ചു വരുന്നതാണ് നമ്മൾ കാണാറുള്ളത്. അപ്പൊ എന്താണ് ഈ ഉസ്താദ് മാക്സിമം കരയിപ്പിക്കും. നരകത്തെക്കുറിച്ച് പറഞ്ഞ്, സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞ്, ഖബറിലെ ശിക്ഷയെക്കുറിച്ച് പറഞ്ഞ്, അവിടെയുള്ള മലക്കിന്റെ രൂപം, മലക്കിന്റെ കയ്യിലുള്ള ഇരുമ്പിന്റെ ദണ്ട്, പിന്നെ അള്ളാഹു അവിടെ കൂട്ടിയിട്ടിരിക്കുന്ന തീയ്, പഴുപ്പിച്ചു വെച്ചിരിക്കുന്ന കമ്പി, പിന്നെ തിളപ്പിച്ചു വെച്ചിരിക്കുന്ന ചെമ്പിലുള്ള എണ്ണ, ഇതിനെക്കുറിച്ച് പറഞ്ഞ് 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 മാക്സിമം കരയിപ്പിക്കും. പിന്നെ ഈ പ്രസംഗത്തിന്റെ ഒടുവില് അവസാനം ഒരു ബക്കറ്റ് പിരിവുണ്ട്. ഈ ബക്കറ്റുമായി ഉസ്താദ് സ്ത്രീകളുടെ ഭാഗത്തേക്ക് വരും. സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള പ്രഭാഷണമായിരിക്കും മിക്കപ്പോഴും. പുരുഷന്മാരുണ്ടെങ്കിൽ പോലും അത് മദ്രസയുടെ പുറത്തായിരിക്കും, മദ്രസയുടെ അകത്താണ് സ്ത്രീകൾ. അപ്പോ അകത്തോട്ട് ബക്കറ്റ് പിരിവും കൊണ്ട് വരുന്നതിന് മുമ്പ് സ്വതക്കയെ കുറിച്ച്, അതായത് ദാനധർമ്മങ്ങളെ കുറിച്ച്, ഈ ദാനം ചെയ്യുന്ന ആൾക്കാർക്ക് പരലോകത്ത് ലഭിക്കുന്ന നന്മയെക്കുറിച്ച് അതെങ്ങനെയാ പ്രസംഗിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. അപ്പോ മോളെ, നിന്റെ വാപ്പയാണ് കബറിൽ കിടന്ന് ശിക്ഷ അനുഭവിക്കുന്നത്. വാപ്പ കിടന്നു മലക്കുകളാൽ ശിക്ഷ അനുഭവിച്ച് കരഞ്ഞു നിലവിളിക്കുമ്പോൾ ആ സ്വർണമാലയും കഴുത്തിലിട്ടിട്ട് നീ ഇവിടെ ആരെ കാണിക്കാനാണ് മകളെ നടക്കുന്നത്? ആ മാല ഊരി ബക്കറ്റിലേക്കിട്ട് അല്ലാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്താൽ ആ വാപ്പയുടെ ശിക്ഷ ലഘൂകരിച്ചു കിട്ടില്ലേ? ഏത് മാതാപിതാക്കളെ സ്നേഹിക്കുന്ന ആളും അത് ഊരി അങ്ങിടും. ഇങ്ങനെയാണ് ഇവരുടെ പിരിവുകൾ. അപ്പോൾ ഇവര് പ്രസംഗിക്കുമ്പോഴെല്ലാം എല്ലാ പ്രഭാഷണങ്ങളിലും ഇവര് പറയാറുള്ളത് ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള കടമകളെ കുറിച്ചാണ്.
ഭർത്താവിന് ഭാര്യയോടുള്ള കടമകളെ കുറിച്ചിട്ട് അധികം ആൾക്കാരൊന്നും പറയാറില്ലെങ്കിലും ഏത് പ്രസംഗത്തിലും ഭർത്താവിന്റെ ഒരു മൂക്കിൽ നിന്ന് ചലവും ഒരു മൂക്കിൽ നിന്ന് രക്തവും വന്നാൽ അത് നക്കി കുടിച്ചാൽ പോലും പെണ്ണിന്റെ ബാധ്യത തീരില്ല എന്ന് തുടങ്ങുന്ന സ്ത്രീകൾക്ക് പുരുഷനോടുള്ള കടമകളെ കുറിച്ച് പറയാതെ അന്നത്തെ കാലത്ത് ഒരു വഅളു പരമ്പരകളും അവസാനിച്ചിരുന്നില്ല. അന്ന് ഒന്നാമതേ അടിമ ജീവിതമാണ്. ഒന്നാമതേ ഗർഭിണി അല്ലെങ്കിലേ ദുർബല എന്ന് പറയുന്നത് പോലെ, അല്ല, ഒന്നാമതേ ദുർബല അല്ലെങ്കിലേ ഗർഭിണി എന്ന് പറയുന്നത് പോലെ ഭർത്താവിനുമായിട്ടുള്ള അടിമ ജീവിതം നയിച്ച് ഇന്നത്തെ പോലെ ഡിവോഴ്സ്, തലാഖ് അതൊന്നും അവിടെ ഇല്ല. പെട്ടെന്ന് മിണ്ടിത്തീരുന്നതിന് മുമ്പ് തലാഖൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കുന്ന രീതികളുണ്ട്. അങ്ങനെ പേടിച്ചു ഭയന്നാണ് അന്ന് സ്ത്രീകൾ ജീവിക്കുന്നത്. ഭർത്താവ് എന്ന് പറഞ്ഞാൽ ദൈവതുല്യനാണ്. എൻ്റെ ഉമ്മ ഒന്നും ഇന്നും ഉമ്മച്ചി എൻ്റെ വാപ്പച്ചിയുടെ പേര് പോലും പറയാറില്ല. പറയാൻ പാടില്ല ഭർത്താവിന്റെ പേര്. അത്രമാത്രം ഭയഭക്തി ബഹുമാനത്തോടുകൂടി ദൈവതുല്യരായി കൊണ്ടു നടക്കുന്ന ആൾക്കാരോടാണ് ഈ ഭർത്താവിനോടുള്ള കടമകളും കൂടി പറയുന്നതെന്ന് മനസ്സിലാക്കണം. ഇന്നത്തെ പെൺകുട്ടികൾക്ക് ആ സ്വർഗത്തെക്കുറിച്ച് ചോദ്യം ചെയ്യാനെങ്കിലും ഒരു വോയിസ്, ഒരു ഒരു സ്പേസ് ലഭിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കാം. അന്ന് അതുമില്ല. ഭർത്താവിന്റെ തല്ല് കിട്ടാത്ത സ്ത്രീകൾ വളരെ കുറവാണ്. ഇന്നത്തെ പോലെ അല്ലല്ലോ അന്ന്. അപ്പൊ ഭർത്താവിന്റെ കാൽച്ചുവട്ടിനടിയിലാണ് ഭാര്യയുടെ സ്വർഗം എന്ന് പറഞ്ഞ് വിശേഷിപ്പിച്ച് അങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുകയാണ് ഇവരെ. അതിന്റെ കൂടെയാണ് ഭർത്താവിനോടുള്ള ഈ കടമകളും കൂടി പറഞ്ഞ് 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 അവരുടെ ചങ്ങല കുറച്ചുകൂടി ഇവർ ഇറുക്കും. ഒന്നാമതേ അടിമച്ചങ്ങലയിലാണ് അവർ ജീവിക്കുന്നത്. വിദ്യാഭ്യാസത്തിന് സ്വാതന്ത്ര്യമില്ല, അഭിപ്രായത്തിന് സ്വാതന്ത്ര്യമില്ല, ഒന്ന് പുറത്തിറങ്ങിപ്പോകാൻ സ്വാതന്ത്ര്യമില്ല, ഉറക്കെ ഒന്ന് സംസാരിക്കാൻ, ഒരു മൂളിപ്പാട്ട് പാടാൻ, ഒന്ന് പൗഡർ ഇടാൻ, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ ഒന്നിനും സ്വാതന്ത്ര്യമില്ല. ഭർത്താവ് കഴിച്ചതിന് ശേഷം ആ എച്ചിൽ പാത്രത്തിൽ ഇട്ടിട്ട് വേണം ഭാര്യ കഴിക്കാൻ. ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന രീതി പോലും അന്നുണ്ടായിരുന്നില്ല. അപ്പോ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഇത്തരം പ്രഭാഷണങ്ങൾ കൂടി പറയുന്നത് എന്ന് ആലോചിച്ച് നോക്കണം. അത് അന്നത്തെ കഥ. ഇന്നും അത്തരം പ്രഭാഷണങ്ങൾ കൊണ്ടുവന്നാൽ എന്ത് ചെയ്യും? ഇതാ കേട്ടോളൂ ഈ ഉസ്താദിന് പറയാനുള്ളത് എന്താണെന്ന്.
ഒരു പെണ്ണ് മരണപ്പെട്ടു പോയാൽ എങ്ങനെയാണ് മരിക്കുന്നത്? വസൗജുഹാ അൻഹാ റാദിൻ. അവളുടെ ഭർത്താവ് അവളെ തൊട്ട് സമ്പൂർണ്ണ സംതൃപ്തനാണ്. ഭർത്താവിന് അവളെ കുറിച്ച് പറയാൻ 100 നാവാണ്. എങ്കിലും ദഖലത്തിൽ ജന്ന, അവൾ സ്വർഗത്തിൽ കടന്നു എന്ന് താജ്ദാറേ മദീന നബി മുഹമ്മദ് മുസ്തഫ. ഒരു പെണ്ണ് മരണപ്പെട്ടു പോയാൽ എങ്ങനെയാണ് മരിക്കുന്നത്? വസൗജുഹാ അൻഹാ റാദിൻ. അവളുടെ ഭർത്താവ് അവളെ തൊട്ട്
പടച്ച റബ്ബിന്റെ സ്ത്രീവിരുദ്ധത എത്രമാത്രമുണ്ട്, അതിന്റെ കാഠിന്യം എത്രയാണ് എന്ന് തിരിച്ചറിയണമെങ്കിൽ വചനങ്ങൾ പരിശോധിക്കണം. എന്താണ് ഈ പറഞ്ഞത്? ഏതെങ്കിലും ഒരു പെണ്ണിനെ സംബന്ധിച്ച് അവളുടെ ഭർത്താവ് പരിപൂർണ സംതൃപ്തി അടഞ്ഞെങ്കിൽ ആ പെണ്ണിന് സ്വർഗം ലഭിക്കും. പരിപൂർണ സംതൃപ്തി എന്ന് പറഞ്ഞപ്പോ മനസ്സിലായല്ലോ, എത്രമാത്രം അടിമയാകാമോ അത്രമാത്രം അടിമയാകുക. തിരുവായ്ക്ക് എതിർവായില്ലാത്ത വിധം ചവിട്ടും കുത്തും കൊടുത്താലും അയാൾക്ക് കഞ്ഞിയും കറിയും വെച്ച് വിധേയപ്പെട്ട് ജീവിക്കുക. എന്നാൽ നിനക്ക് അവിടെ സ്വർഗം ലഭിക്കും. ഇവിടത്തെ ജോലി എന്താണ്? ഭർത്താവിനെ തൃപ്തിപ്പെടുത്തുക, അയാളെ അനുസരിക്കുക, അയാളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുക, അയാളുടെ ഒരാഗ്രഹത്തിനും എതിരെ പ്രവർത്തിക്കാതിരിക്കുക, അദ്ദേഹത്തിന്റെ അനിഷ്ടം കരസ്ഥമാക്കാതിരിക്കുക. ഇത് തന്നെയാണ് സ്വർഗത്തിലും ഈ പെണ്ണിന്റെ ജോലി. 72 സ്ത്രീകളുടെ ജോലിയും ഇത് തന്നെയാണ്. ഇയാളെ തൃപ്തിപ്പെടുത്തുക, ഇയാൾക്കൊരു കുറവും ഉണ്ടാകാൻ പാടില്ല. അയാൾക്കൊരു എന്റർടൈൻമെന്റ് ആയാലും ശാരീരിക സുഖമാണെങ്കിലും ആസ്വാദനമാണെങ്കിലും ഇതെല്ലാം വാരിക്കോരി പെണ്ണ് നൽകിക്കൊണ്ടേയിരിക്കുക. ഇവിടെയാണ് ഒരു ചോദ്യം ബാക്കി നിൽക്കുന്നത്. നീതിമാനായ അള്ളാഹുവിന്റെ കോടതിയിൽ ഈ പെണ്ണിന്റെ നീതിക്ക്, ഈ പെണ്ണിനോട് അള്ളാഹു കാണിച്ച നീതി എന്താണ്? അതൊന്ന് ചോദിക്കണമല്ലോ. പെണ്ണിന്റെ ഇഷ്ടങ്ങൾക്ക്, പെണ്ണിന്റെ ആഗ്രഹങ്ങൾക്ക്, പെണ്ണിന്റെ സ്വപ്നങ്ങൾക്ക്, പെണ്ണിന്റെ ശാരീരികമായ ആവശ്യങ്ങൾക്ക് എന്ത് വിലയാണ് ഈ അള്ളാഹു നൽകിയിരിക്കുന്നത്? അള്ളാഹുവിന്റെ നീതിബോധം ഇവിടെ നമ്മൾ ചോദ്യം ചെയ്യുന്നു. എവിടെയെങ്കിലും പെണ്ണിന്റെ പരിപൂർണ തൃപ്തിയില്ലാതെ ഭർത്താവ് മരണപ്പെട്ടാൽ അയാൾക്ക് സ്വർഗം ലഭിക്കില്ല എന്ന ഒരു വചനമുണ്ടെങ്കിൽ ഒക്കെ സമ്മതിക്കുന്നു. പെണ്ണിന്റെ ശാരീരിക ആവശ്യങ്ങൾ ഭർത്താവ് നിർവഹിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ നേരം വെളുക്കുന്നതുവരെ ആ പുരുഷനെ മലക്കുകൾ ശപിക്കും എന്ന ഒരു വചനമുണ്ടെങ്കിൽ നമുക്ക് സമ്മതിക്കാം. ഇല്ല, പെണ്ണിന്റെ ഇഷ്ടത്തിനോ പെണ്ണിന്റെ തൃപ്തിക്കോ പെണ്ണിന്റെ ആഗ്രഹത്തിനോ പെണ്ണിന്റെ വേദനകൾക്കോ ഒന്നും ഈ സ്ത്രീ വിരുദ്ധനായ അള്ളാഹുവിന്റെ കണ്ണിൽ പുല്ലുവില പോലുമില്ല. അങ്ങനെ ഇരിക്കെ ഉസ്താദുമാര് പെണ്ണിന് ആണിനോടുള്ള കടമകളെ കുറിച്ച് പറയാതിരിക്കുമോ? കാരണം പെണ്ണിന്റെ ജോലി ഇവിടെയും ആണിന് സ്വർഗം കൊടുക്കുക, അവിടെയും ആണിന് സ്വർഗം കൊടുക്കുക. ആണിന് എന്താണ് ഇഷ്ടം അതിനനുസരിച്ച് ജീവിക്കുക. അങ്ങനത്തെ അടിമ ജീവിതത്തിലേക്കാണ് ഇസ്ലാം പെണ്ണുങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുന്നത് എന്ന് വിവരവും വിദ്യാഭ്യാസവും പൊതുബോധവും നേടിയ പെൺകുട്ടികൾ മനസ്സിലാക്കുകയും അവർ അവരുടെ അവകാശങ്ങൾക്കു വേണ്ടി ശബ്ദമുയർത്തുകയും ചെയ്തപ്പോൾ ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞു, ഇതുകൊണ്ടാണ് പറഞ്ഞത് പെണ്ണിന് വിദ്യാഭ്യാസം കൊടുക്കരുതെന്ന്.
വിദ്യാഭ്യാസം കൊടുത്താൽ അവൾ വ്യക്തിപരമായി ഉയരും, അവൾക്ക് അവളുടെ സ്വത്വബോധം കൈവരും, അവളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും വ്യക്തി സ്വാതന്ത്ര്യവും ഒക്കെ അവൾ എടുത്ത് വിനിയോഗിക്കും. നമ്മൾ പലതിനും മറുപടി പറയേണ്ടതായി വരും. അപ്പോൾ ഒരൊറ്റ വാക്കിൽ നമുക്ക് ഒതുക്കേണ്ടതുണ്ട്, വിദ്യാഭ്യാസം പെണ്ണിന് ഹറാമാണ്, പെണ്ണ് പുറത്തിറങ്ങാൻ പാടില്ല, പുരുഷനോടൊപ്പമല്ലാതെ പെണ്ണ് പോകരുത്. പുരുഷൻ എപ്പോഴും പെണ്ണിനെ ഇങ്ങനെ ആടുമാടുകളെ തെളിച്ചു കൊണ്ട് പോകുന്നത് പോലെ തെളിച്ചു കൊണ്ട് പോയിട്ടില്ലെങ്കിൽ അവൾ വഴിതെറ്റിപ്പോകും. ഇങ്ങനെ അവളെ വഴിതെറ്റിക്കുന്ന പുരുഷൻ എവിടെ? ആ പുരുഷൻ അവിടെ നിൽക്കട്ടെ, അവൻ കേമനാണ്, മിടുക്കനാണ്. എന്നാൽ പെണ്ണോ എപ്പോഴും പെണ്ണ് പിഴയാണ്, പെണ്ണൊരു ഭോഗവസ്തുവാണ്. പെണ്ണിന്റെ ജോലി പുരുഷനെ സന്തോഷിപ്പിക്കുക, സുഖിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. ഈ മതത്തിന്റെ ഇത്തരം സ്ത്രീവിരുദ്ധതകളെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. നന്ദി.